വിവാദങ്ങൾ കൊഴുക്കുന്നതിനിടെ ആലത്തൂരിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് പരസ്യമായി വോട്ടഭ്യർത്ഥിച്ച് കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി. സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് അദ്ദേഹം വോട്ടഭ്യർത്ഥന നടത്തിയത്.
എങ്ങനെ ഈ കഥകളിക്കാരൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയല്ല, അദ്ദേഹം രാഷ്ട്രീയത്തിന്റെ ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ കഥകളിയിലെ കലാമണ്ഡലത്തിലെ ഒരു അധ്യാപകനൊക്കെ ആയിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം കലാമണ്ഡലമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. അതായത് ചേലക്കരയിൽ നിന്ന് വിജയിക്കുമ്പോഴൊക്കെയും കലാമണ്ഡലത്തിന്റെ ഓരോരോ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം മുന്നിട്ട് നിന്ന് ഉത്സാഹിച്ച് ചെയ്യുമായിരുന്നു. അന്ന് ഞാനും അദ്ദേഹവും, ശരിക്കും പറഞ്ഞാൽ എന്നെക്കാട്ടും പ്രായം കുറവാണ് അദ്ദേഹത്തിന്, എങ്കിലും ശരി, ഞങ്ങൾ അങ്ങേറ്റം സുഹൃത്തുക്കളെ പോലെയാണ് അന്നും ഇന്നും ഇനി എന്നും പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിനെ സംബന്ധിച്ചും പ്രവൃത്തിയെ സംബന്ധിച്ചും ജനങ്ങളോടുള്ള പെരുമാറ്റത്തിനെ സംബന്ധിച്ചും എനിക്ക് നല്ലപോലെ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ പേരിലാണ് ഇത്രയും നിങ്ങളോട് ധൈര്യസമേതം വോട്ടപേക്ഷിക്കുക എന്ന പേരിൽ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്.